കോവോ ആർക്കിടെക്ചർ സ്റ്റുഡിയോ ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഇന്ന് ഹോം ടൂർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഈ വീടിനൊരു പ്രത്യേകത ഉണ്ട്. ഈ വീട് മാക്സിമം ചിലവ് കുറച്ച് സിമ്പിൾ ഡിസൈനാക്കി ചെയ്ത സംഭവമാണ്. അതിന് കാരണം എന്താ വെച്ചാൽ കംപ്ലീറ്റ് ഫ്ലാറ്റഡ് റൂഫായതുകൊണ്ട് തന്നെ ചിലവ് ഒരുപാട് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല പത്ത് സെൻറ്റ് സ്ഥലമാണ്, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് ബെഡ്റൂം ഈ വീട്ടിലുണ്ട്, അഞ്ച് ബാത്റൂമും ഉണ്ട്. അപ്പോൾ കുറഞ്ഞ ഏരിയയിൽ കൂടുതൽ സൗകര്യങ്ങൾ വരുത്തിയിട്ടുള്ള ഇൻറ്റീരിയറിനൊക്കെ നല്ല പ്രാധാന്യം കൊടുത്ത് ചെയ്ത ഒരു കിടിലൻ പ്രൊജക്റ്റാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷെഫീഖ് എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. ഞങ്ങൾ ഒരുമിച്ച് പോളിടെക്നിക്കിൽ പഠിച്ചതാണ്. എൻ്റെ സീനിയർ ആയിരുന്നു ആൾ. പോളിടെക്നിക് പഠിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ജസ്റ്റ് ഒന്ന് ഹായ് എന്ന് കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് എക്സാമ്പിൾ ആക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിൾ ഗേറ്റാണ്. ഫണ്ടർ മാക്സും ഇൻഡസ്ട്രിയലിൻ്റെ ഗ്രില്ലുമാണ്.
എയ്റ്റ് എമ്മിൻ്റെ റാഡ് വെച്ചിട്ട് വീടിൻ്റെ കാഴ്ച കട്ടാത്ത പോലെ സംഭവം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു ഗേറ്റാണ്. നമ്മളെ welcome ചെയ്യുന്ന തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. കുറഞ്ഞ ഏരിയയിൽ മാത്രം കോബിൾ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പത്ത് സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതാണ്. ആ പത്ത് സെൻറ്റിൽ അത്യാവശ്യം നല്ല മുറ്റാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വീട് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഇഷ്യൂ എന്താ വെച്ചാൽ റോഡ് നല്ല പൊന്തിയാണ് നിൽക്കുന്നത്. എന്നാൽ വീടിൻ്റെ ലാൻഡ് ഒരുപാട് കുണ്ടിലായിരുന്നു. ഏകദേശം ഒരു ഇതിൻ്റെ കോമ്പൗണ്ട് വാളിന് വേണ്ടി നല്ലൊരു സംഖ്യ ചിലവാക്കിയിട്ടുണ്ട്. അത് അതിന് ശേഷമാണ് പ്ലോട്ടൊന്ന് ലെവലായത്. പക്ഷേ പ്ലോട്ട് ലെവലായി വന്നപ്പോൾ റോഡിൽ നിന്ന് കറക്റ്റ് ആക്സസ് കിട്ടുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വീടാണ്. അതിൽ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇത് അവരുടെ തന്നെ ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെ വീടാണ്. അവിടെ ഈ ഒരു കോമ്പൗണ്ട് വാള് അതിൻ്റെ ഫിനിഷിങ് ഇത് നാച്ചുറലായിട്ടുള്ള റബിൾ റബ്ബറിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിനടിച്ച് നല്ല ബബിൾസും അതേപോലെ തന്നെ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ സ്റ്റോറിൻ്റെ ഇടയിൽ കൊട്ടിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ഡിസൈൻ എടുത്ത് പറയേണ്ടതാണ്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. കംപ്ലീറ്റ്ലി ഒരു മാറ്റ് ഫിനിഷ് ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പൊക്കെ വളരെ വളരെ ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ഇവിടെ കറക്റ്റ് പ്ലേസിൽ തന്നെ നല്ലൊരു വലിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ് വെക്കുമ്പോൾ തന്നെ വീടിൻ്റെ എൻ്റർലി ചേഞ്ച് ആവുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയാണ്, നിങ്ങൾ വീട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പിങ്ങിനും കോമ്പൗണ്ട് വാളിനും ഇൻ്റർലോക്കിനും ഒരു സ്പൈ ക്യാഷ് മാറ്റി വെച്ചിട്ടേ വീടുമ്മേ ബാക്കിയുള്ള ക്യാഷ് ചിലവാക്കാൻ പറ്റുള്ളൂ. അതും കൂടി ആവുമ്പോൾ മാത്രമാണ് വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ നമ്മൾ ഡിസൈനിലുള്ളത് ഒരു ഗ്രൂ ഡിസൈൻ ആണെങ്കിലും അവർ ബ്രിക്ക് ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ബ്രിക്ക് ക്ലാഡിങ്ങിൽ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് റൂഫാണ്. ഈ ഫ്ലാറ്റ് റൂഫ് തന്നെയാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അതിലെന്ത് ചെയ്ത് grey and cement grey and white paint mix ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ലാൻഡ് കുറഞ്ഞ ഒരു ഏരിയ ആണെങ്കിലും ലാൻഡ്സ്കേപ്പും തന്നെ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രാസ് ആയിട്ടും നല്ല വലിയ വലിയ പ്ലാന്റ്സുകളായിട്ടും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെയാണ് ഞാൻ ആ പറഞ്ഞ ഏരിയ വരുന്നത്. ഏകദേശം നല്ല ഹൈറ്റ് ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. ഇത്രയും ഭാഗം കെട്ടിപ്പൊക്കിയിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വ്യൂവും റോഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ്. ഇത് ഫുള്ളി ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഗ്രാനൈറ്റിൻ്റെ ബീഡിങ്ങും ആ ബ്ലാക്കും ആ ഗ്രേയും വൈറ്റും അതിക്ക് U P V C and ഇൻഡസ്ട്രിയലിലെ വിൻഡോസൊക്കെ വരുമ്പോൾ ഒരു അടിപൊളി ഡിസൈൻ ആയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയ ഞാൻ എടുത്ത് പറയേണ്ടതാണ്. ഇത് ശരിക്കും ലിവിങ്ങിലോട്ട് കാഴ്ചയുള്ള ഏരിയയാണ്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലിവിങ്ങിന് വലിയ സ്ലൈഡിങ് വിൻഡോ കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യണം, മാക്സിമം നല്ല ഗാർഡനിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരേ സമയം പുറത്തും വ്യൂ ഉണ്ടാവും, അതേസമയം ഉള്ളിലോട്ടും വ്യൂ ഉണ്ടാവും. പല ആളുകളും ഇത് കോർട്ട്യാർഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. ഇനി കോർട്ട്യാർഡായിട്ട് ചെയ്യാൻ ക്യാഷ് ഇല്ലാത്ത ആളുകൾ ഈ രൂപത്തിലെങ്കിലും ഒരു നല്ല ഗാർഡനിങ് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഒരു ഫീല് നമുക്ക് ലിവിങ്ങിൻ്റെ ഉള്ളിലോട്ടും അതോടൊപ്പം എക്സ്റ്റീരിയറും നമുക്ക് നല്ല ലുക്ക് കിട്ടും. ഇനി ഇതിൽ നമ്മൾ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ മെയിൻ ഡോറാണ്. ഇതിൻ്റെ മെയിൻ ഡോറ് എടുത്ത് പറയാൻ കാരണം വെച്ചാൽ പല ആളുകളും മെയിൻ ഡോറുമേ ഒരുപാട് പാറ്റേണുകളും ഒരുപാട് ഡിസൈൻസൊക്കെ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇവിടെ ഇൻഡസ്ട്രിയലിൻ്റെ ഫ്രെയിമാണ്, ഫ്രെയിം ഇൻഡസ്ട്രിയലാണ്. അതെന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന് മാച്ചാക്കുന്ന രൂപത്തിൽ മനസ്സിലാവാത്ത രൂപത്തിലുള്ള വൃത്തിക്ക് തന്നെ ഒരു തേക്കിൻ്റെ പാറ്റേൺ ചെയ്തിട്ടുണ്ട്.
ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്താ വെച്ചാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള വ- നല്ല സൈസിലുള്ള ടു ഫോർട്ടി ഹൈറ്റും ഏകദേശം വൺ ഫിഫ്റ്റി വിടുത്തുള്ള നല്ല വിശാലത തോന്നിപ്പിക്കുന്ന ഒരു ഡോറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയൊരു പാഷ്യോക്കാണ് ചെല്ലണമെങ്കിലും ഈ ഒരു വലിയ ഡോറ് തുറന്ന് വരുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് വരില്ല. നല്ല വിശാലത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെയും സിറ്റ് ഔട്ടിൽ ഒരു ചെറിയ ഗ്രേ പെയിൻറ്റ് ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇവിടെ വൈറ്റ് പെയിൻ്റാണ്. അതേപോലെ തന്നെ ഈ ഒരു വിൻഡോ എടുത്ത് പറയേണ്ടതാണ്. ഒരു സാധാരണ നമ്മൾ കാണുന്ന പാറ്റേണിലുള്ള വിൻഡോ അല്ല. ര- മൂ- രണ്ട് ഭാഗം മാത്രമാണ് ഓപ്പൺ, ബാക്കി മൂന്ന് ഭാഗവും ഫിക്സ്ഡ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വിൻഡോ ആണ്. അത് അത് ബെഡ്റൂമിൻ്റെ വിൻഡോ ആണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, കിടിലം ഇൻറ്റീരിയറാണ്. നമ്മുടെ സുഹൃത്തും ആ, അനിയനുമായ അനസ് മോക്ക ആർക്കിടെക്ട്സ് ആണ് ഇതിന് ഇൻറ്റീരിയർ വർക്ക് എടുത്തിട്ടുള്ളത്. ഡിസൈനിൽ കുറച്ചും കൂടി കോൺട്രിബ്യൂഷൻ ഇവരുടെ ഷഫീഖിൻ്റെ വൈഫ് ഇടപെട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയിച്ചത്. അപ്പോൾ അവരുടേതായ ടേസ്റ്റുകൾ അവർ ഡിസൈൻ പറഞ്ഞു കൊടുത്തിട്ട് മറ്റാൾ മോക്ക ആർക്കിടെക്ട്സ് വർക്ക് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇൻറ്റീരിയർ എന്ന് പറയുകയാണെങ്കിൽ, ഈ ലിവിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു വൈറ്റ് പ്രസൻസിൽ കംപ്ലീറ്റ്ലി വൈറ്റിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ലിവിങ് ആണ്. സ്വാഭാവികമായിട്ടും ആരും ചെയ്യാത്തൊരു സംഭവമാണ് സോഫ ഇങ്ങനത്തെ വൈറ്റ് കളർ കൊണ്ടുവരിക. നമുക്ക് നമ്മൾ താറ്, പുതിയ താറ് ഇറങ്ങിയപ്പോൾ ഏകദേശം ഇതേ പാറ്റേണിലുള്ള വൈറ്റാണ് കൊടുത്തത്. ഭയങ്കര ഉള്ളിൽ കാണാൻ ഭയങ്കര പോഷ ലുക്കായിരുന്നു. അതേ ഒരു ഫീലിംഗ് ഈ ലിവിങ്ങിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ചുമര് കംപ്ലീറ്റ് ഇവിടെ ചുമര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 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 തുള്ളി പോലും എന്തില്ല, ചുമരില്ല. കംപ്ലീറ്റ് സ്ലൈഡിങ് വിൻഡോ ആണ്. ഫുള്ള് സ്ലൈഡ് ചെയ്ത നല്ല എയർ സർക്കുലേഷനും അതുപോലെ തന്നെ സൂര്യൻ കിഴക്ക് ഭാഗത്തും സൂര്യൻ ഉദിച്ച് വരുമ്പോൾ നല്ല വെളിച്ചും ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിൽ നമുക്ക് ഈ ചെ- ഈ കയറുമ്പോൾ ഈ കാണുന്ന ഒരു ഫേസ് ചെയ്യുന്ന ചുമരിൽ നല്ല രീതിയിലുള്ള ഒരു ഡിസൈൻസ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലൈവുഡൻ ഡിസൈനും അതേപോലെ ഒരു മെറ്റലൊക്കെ വെച്ചിട്ടുള്ള ഒരു പ്രത്യേക ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സോഫയിലേക്ക് മാച്ച് ആകുന്നുണ്ട്. ഒരു ഇതിലേക്ക് മാച്ച് ആകുന്ന ടീപ്പോയും ഒരു കാർപ്പറ്റും എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. ഇനി ജസ്റ്റ് നമുക്ക് നമ്മളൊരു ഒരു ഫോയറാണ്. കാരണം കുറച്ച് നമുക്ക് പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫോയർ സ്പേസ് പോലെയാണ് പിന്നീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് കാരണം ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം ഉള്ളതുകൊണ്ട് ഇത്തരം ഒരു സ്പേസ് സ്പേസ് അനിവാര്യമാണ്. അപ്പോൾ ഇവിടെയാണ് ഇവരുടെ ഫാദേഴ്സിൻ്റെയൊക്കെ ഒരു ബെഡ്റൂം വരുന്നത്. വളരെ മിനിമലായിട്ട് ഇൻറ്റീരിയർ ചെയ്ത് കോസ്റ്റ് മാക്സിമം കട്ട് ചെയ്ത ഒരു ഡിസൈനാണ്. ഇവിടെ സിമൻറ്റ് ടെക്സ്ചർ ഉണ്ട്. വലിയൊരു വാൾ ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ സൈസിൽ ഹെഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു വലിയ മിററാണ്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഇരിക്കാനുള്ള സ്പേസും അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റഡി ഏരിയ ഒക്കെ പോയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ആ ഒരു ഡ്രോവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വലിയ മിററും ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ഇതിൽ വാർഡ്രോബ് ആണെങ്കിൽ ഫുൾ ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ചെറിയ ഗ്രൂവ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു വുഡൻ ടച്ചിൽ വരുന്ന മൈക്കാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു നാച്ചുറൽ പ്ലാന്റും ഉണ്ട്. ഈ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ബാത്റൂം ഈ ബാത്റൂം മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ഈ ബാത്റൂം മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനവർ രണ്ട് ഡോറ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരേ സമയം ഇത് കോമൺ ബാത്റൂമുമാണ്, അതേസമയം ഇത് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പല ആളുകളും ഈ സംഭവം പറയാറുണ്ട്, നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്തിട്ട് വൺ മില്യൺ വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്, ജസ്റ്റ് ലോക്ക് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കിഡ്സ് ബെഡ്റൂം ചെയ്യുന്നത്. നമ്മൾ ഡിസൈനിൽ ശരിക്ക് അവർ വൈഫ് കുറച്ചും കൂടി അവരുടേതായിട്ടുള്ള ടച്ചസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വാൾപേപ്പർ മാത്രം അപ്ലൈ ചെയ്തിട്ട് ഒരു കിഡ്സ് അറ്റ്മോസ്ഫിയർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാൾപേപ്പറിന് മാച്ചാകുന്ന രൂപത്തിലുള്ള ഹെഡ് റെസ്റ്റും അതിൻ്റെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിഡ്സിന് അനുയോജ്യമാകുന്ന ഒരു മിററും അതുപോലെ തന്നെ ചെറിയൊരു ക്ലോക്കും അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാർഡ്രോബ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം ത്രീ തേർട്ടി ത്രീ സിക്സ്റ്റി ബെഡ്റൂമാണത്. പക്ഷേ വാർഡ്രോബ് പുറത്തേക്ക് തള്ളി നിന്നതുകൊണ്ട് വലിയൊരു ബെഡ്റൂമിൻ്റെ ഫീല് വരുന്നുണ്ട്. ഒരു കോർണർ വിൻഡോ, ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ നിന്നാണ് നല്ല വെളിച്ചം വരുന്നത്. ഈ ഒരു ഭാഗത്തൊരു കോർണർ വിൻഡോയും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിഡ്സ് റൂമിന് വേണ്ടിയിട്ടുള്ള എല്ലാ എലമെൻറ്റുകളും ഇതിൽ ഫില്ലായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള പറയാനുള്ളത്. ഇനി നമുക്ക് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഏരിയയാണ് സ്റ്റെയറിൻ്റെ അടിഭാഗം. സ്റ്റെയർ ശരിക്ക് ഒരു സി ഷേപ്പ് സ്റ്റെയർ ആയതുകൊണ്ട് തന്നെ നല്ല വിശാലത ഡൈനിങ്ങിനും സ്റ്റെയറിൻ്റെ ഏരിയക്കൊക്കെ വരുന്നുണ്ട്. അവിടെ വളരെ മനോഹരമായിട്ടുള്ളൊരു വാഷ് ബേസിൻ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പാറ്റേൺ, പ്രത്യേക പാറ്റേണിലെ ടൈലും മിററും മിറർ ലൈറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ്സ് എവിടെയെല്ലാം പ്ലേസ് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ നാച്ചുറൽ പ്ലാന്റ്സ് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണെന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള നല്ല നല്ല പ്ലാന്റ്സ് പ്ലാന്റുകളാണ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഞങ്ങൾ വാഗ മരം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയലിൻ്റെ സപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള സ്റ്റെയറാണ്. ഈ ഇൻഡസ്ട്രിയലിൻ്റെ സപ്പോർട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഇവിടെ ഡബിൾ ഹൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു കൺജക്ഷൻ നമുക്ക് ഫീൽ ചെയ്യില്ല. ഇത് കോൺക്രീറ്റിൻ്റെ സ്റ്റെയർ ആണെങ്കിൽ കുറച്ചും കൂടി ഫില്ല് ചെയ്ത പോലെ ഫീൽ വരും. പക്ഷേ ഇൻഡസ്ട്രിയൽ ആകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു വിശാലത നമുക്ക് ഇതിൻ്റെ അടിഭാഗം കഴിഞ്ഞ് ഏത് രൂപത്തിൽ ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ ജസ്റ്റ് ഫ്രീ ആക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ വീടിൻ്റെ എല്ലാ ഡിസൈനും മാച്ചാകുന്ന രൂപത്തിലുള്ള ഒരു ഡൈനിങ് ഏരിയ, അതായത് സ്റ്റെയറിൻ്റെ ഏരിയ ഓട്ടോമാറ്റിക് ഡബിൾ ഹൈറ്റ് വരുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഡൈനിങ് ഏരിയ ഡബിൾ ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റ് ചെയ്യുമ്പോൾ രണ്ട് കാര്യം അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് പർഗോളിയും ഗ്ലാസും കൊടുത്തിട്ടുണ്ട്, ഇൻഡസ്ട്രിയൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ലിവിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ വലിയൊരു വിൻഡോ ഇവിടെയും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ വലിയ വിൻഡോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചുമര് മൊത്തം വിൻഡോ ആണ്. നമ്മൾ കോവോ ചെയ്യുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കാൻ എയർ സർക്കുലേഷൻ്റെ കാര്യമാണ്. എയർ കൃത്യമായിട്ട് പാസ് ചെയ്യാനും അതിൻ്റെ എയറിൻ്റെ ഒരു വിങ്ങലില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഈ വീട്ടിലുടനീളം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു പ്രത്യേകത ഈ ഒരു ടെക്സ്ചർ വർക്കാണ്. സാധാരണ ടെക്സ്ചർ വർക്ക് ചെയ്യുമ്പോൾ അതൊരു ബോറായിട്ട് വരാറുണ്ട്. പക്ഷേ ഈ വീടിന് മാച്ചാകുന്ന രൂപത്തിൽ ചെറിയ ഗ്രേ ടച്ച് വരുന്ന കൂടുതൽ പാറ്റേൺ ഒന്നും ഇല്ലാത്ത സിമ്പിൾ പാറ്റേൺ ആയിട്ടുള്ള, എന്നാൽ നമുക്ക് തൊട്ട് കഴിയുമ്പോൾ നല്ല ടെക്സ്ചർ ഫീൽ കിട്ടുന്ന ഒരു ടെക്സ്ചർ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്. ഒരു സിക്സ് ടേബിൾ ഡൈനിങ് ടേബിൾ ഒരു കസ്റ്റമൈസ് ചെയ്താ കേട്ടോ. ചെയറും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ ഡിസൈനുകളൊക്കെ കണ്ടെത്തിയിട്ട് ഇവർ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചതാണ്, ഒരു ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് വാങ്ങിയതല്ല. ഇനി നമുക്ക് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കാണാം.
മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ തന്നെ അവരെ ഇതിനെ welcome ചെയ്യുന്നത് തന്നെ അതിൻ്റെ ഒരു വാർഡ്രോബാണ്. ശരിക്കും ഇവിടെ നല്ല ഫീൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് ടേബിളാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സൈഡ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അവിടെ ആ ഡിസൈൻ പാറ്റേൺ ശ്രദ്ധിക്കേണ്ട. ഈ ഡൈനിങ് ഈ സൈഡ് ടേബിൾ കൊടുത്തിട്ടുള്ള ഈ ഗ്രൂ ഡിസൈൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഹെഡ് റെസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അതേ ഡിസൈൻസ് വാർഡ്രോബിലുണ്ട്. ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ അത്യാവശ്യം സ്പേസ് തോന്നുന്നുണ്ട്. കാരണം എന്താ, വാർഡ്രോബ് കംപ്ലീറ്റ്ലി വേറെ സ്പേസിലോട്ട് പോയി, അറ്റാച്ച്ഡ് ബാത്റൂം വേറെ വന്നു. അത്യാവശ്യം ഒരു കസ്റ്റമൈസ്ഡ് ബെഡ്, ബെഡിൻ്റെ ഡിസൈനാണ് എടുത്ത് പറയേണ്ടതാണ്. ഒരു കുഷൻ ടൈപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ വുഡൻ അതുപോലെ തന്നെ ഈ ഒരു ബീച്ച് കളറിൻ്റെ പാറ്റേൺ ഈ റൂമിന് നല്ലൊരു ആംബിയൻസ് നൽകുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മിററാണ്. മിററിന് എല്ലാ റൂമിലും അതിൻ്റെതായ ഒരു പ്രത്യേകത ഇതിൻ്റെ ഇൻറ്റീരിയർ ഉപയോഗിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരു സിംഗിൾ സിംഗിൾ മിറർ, അത്യാവശ്യം നല്ല സൈസിലുള്ള മിറർ ഒരു ഫ്രീ ചുമരുമ്പോൾ ഫിറ്റായിക്കാണ്. അപ്പോൾ അതോടെ എന്ത് സംഭവിച്ചു, നമുക്ക് മിറർ കറക്റ്റ് സ്ഥലത്ത് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യാനും നമ്മുടെ സ്റ്റൈലൊക്കെ നോക്കാനൊക്കെ നല്ല സൈസിൽ തന്നെ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ടെന്ന് കാണാം. വൈറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്ന് ഞാൻ ഈ വീടിൻ്റെ തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. അത് കിച്ചണിലെത്തുമ്പോൾ അത് പൂർണ്ണമാവുകയാണ്. കിച്ചണിൽ പല ആളുകളും കിച്ചണിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെറിയ എലമെൻറ്റുകൾ, ചെറിയ കളർ പാറ്റേൺ കൊണ്ടുവരാറുണ്ട്. എന്നാൽ കിച്ചണിൻ്റെ floor, kitchen cabinet, wall tile, entirely tile, ceiling എല്ലാം ഒരു വൈറ്റ് പാറ്റേണിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഡോറടക്കം അവർ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് ശരിക്ക് ഒരു നല്ല ഫീൽ ഇവിടെ നൽകുന്നുണ്ട്. പക്ഷെ ഒരു മാറ്റ്, സെമി മാറ്റ് ഫിനിഷിലുള്ള ഒരു മൈക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കമ്പനി മെയ്ഡാണ്. നല്ല രീതിയിലുള്ള ടേബിൾ ടോപ്പും ഡബിൾ ഡോർ ഫ്രിഡ്ജും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും അതേപോലെ തന്നെ നമ്മുടെ ഓവനും ഇലക്ട്രിക്കൽ ചിമ്മിനിയും എല്ലാ സൗകര്യങ്ങളും സിങ്ക് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കറക്റ്റ് സൈസ് എനിക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നതിൻ്റെ സൈസ് ഒരു ഫോർ മീറ്റർ ഉണ്ട്, ത്രീ തേർട്ടി ത്രീ ഫിഫ്റ്റി ആ ലെവലിലൊക്കെയാണ് വരുന്നത്. കിച്ചണിൻ്റെ വിൻഡോ കറക്റ്റിന് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. എന്നാൽ നമുക്ക് എന്തില്ല, ആ കൺജക്ഷൻ ഫീൽ ചെയ്യുന്നില്ല. ഇവിടെയൊക്കെ ഒരുപാട് വർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതോടൊപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ബേസിനും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റോർ റൂമും കൂടി, നല്ല വൃത്തിയുള്ള ഒരു ചെറിയ സ്റ്റോർ റൂമും കൂടി ജസ്റ്റ് ഇവിടെ നല്ല സൗകര്യത്തിൽ തന്നെ. ഇത് കോൺക്രീറ്റിൻ്റെ റാക്ക് അടിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ ആ കൺജക്ഷൻ ഫീൽ ചെയ്യുന്നില്ല. ചെറിയ സ്റ്റോർ റൂം ആണെങ്കിലും നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഇവിടെ ഹിഡൻ ആയിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ ഇവിടെ ശരിക്കും എന്ത് വരുന്നുണ്ട്, ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നുണ്ട്. ഇത് ശരിക്ക് കംപ്ലീറ്റ്ലി നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എന്ത് ചെയ്താൽ മതി, ഓപ്പൺ ആക്കിയാൽ മതി. അല്ലാത്ത സമയത്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ആ കൺജക്ഷൻ ഒഴിവാക്കാനും ഇത് നമുക്ക് ഉപകരിക്കും. അപ്പോൾ ഇനി അപ്സ്റ്റെയറിലെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്ക് വുഡ് ആയതുകൊണ്ട് തന്നെ അത് നല്ലൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. മാക്സിമം ആളുകൾ സ്റ്റെയർ കൊടുക്കുമ്പോൾ ഇൻഡസ്ട്രിയൽ വുഡ് കൊടുക്കണം എന്നുള്ള ഒരു സജഷൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അത് കുറച്ചും കൂടി യൂസർ ഫ്രണ്ട്ലിയാണ്. കോസ്റ്റ് കുറച്ച് കൂടുന്നെങ്കിലും പക്ഷേ ഒരു ഫീല് വേറെ തന്നെയാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു വലിയ വിൻഡോ കൊടുത്തുകൊണ്ട് നല്ല വെളിച്ചം വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് റെയിൽ ഡിസൈൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എത്തുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ എന്താ സ്വാഗതം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വാൾ ലൈറ്റ്, അതേപോലെ തന്നെ ഈ മുകളിലുള്ള ഈ ഒരു സൺലൈറ്റൊക്കെയാണ്. ഇവിടെ നമുക്ക് ഡൈനിങ്ങിൻ്റെ കാഴ്ച കാണുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ വരുന്നത് മൂന്ന് ബെഡ്റൂംസ്, അതേപോലെ തന്നെ ആൾ ഒരു സിവിൽ എഞ്ചിനീയറാണ്. അതുപോലെ തന്നെ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസ് സ്പേസ്. ഈ ഒരു ബെഡ്റൂം പ്രത്യേകിച്ച് ഒന്നും ഡിസൈൻ ചെയ്തിട്ടില്ല, ഒരു സിമ്പിളായിട്ട് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂം കഴിഞ്ഞു, നാല് കഴിഞ്ഞു, ഇത് അഞ്ചാമത്തെ ബെഡ്റൂമാണ്. അഞ്ചാമത്തെ ബെഡ്റൂമും ഒരു ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമാണ്. സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേൺ, അതുപോലെ തന്നെ മിറർ, വാർഡ്രോബ്, ചെറിയ ടേബിൾ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം പറയുകയാണെങ്കിൽ എന്താണോ ഒരു വീടിന് വേണ്ടത് അത് കറക്റ്റായിട്ട് പ്ലാനിങ് മുതൽ അതിൻ്റെ ഇൻറ്റീരിയർ മുതൽ എക്സിക്യൂഷൻ വരെ ശ്രദ്ധിച്ച് ബഡ്ജറ്റിൽ മാക്സിമം കൺട്രോൾ ചെയ്തുണ്ടാക്കിയ ഒരു വീടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും റെഫർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേപോലത്തെ പ്ലാനുകൾ വേണമെങ്കിൽ എൻ്റെ നമ്പറിന് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇതേപോലത്തെ അടിപൊളി വീടുകൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.